നമസ്കാരം, Malayali Vartha സ്വാഗതം. വളരെ നിർണായകപ്പെട്ട ചില വാർത്തകൾ വരികയാണ്. ഇത് രാവിലെ തന്നെ നമ്മൾ നടുക്കത്തോടു കൂടി കേട്ട ആ മൂന്ന് വയസ്സുകാരി പീഡനത്തിനിരയായി അച്ഛന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് എന്ന് പറഞ്ഞിരുന്നു. അത് മറ്റാരുമല്ല, അച്ഛന്റെ ചെറിയ, അതായത് കുഞ്ഞിന്റെ ചെറിയച്ഛൻ തന്നെയാണ്, അച്ഛന്റെ സഹോദരൻ തന്നെയാണ് എന്നുള്ള നിർണായകമായ വിവരം പുറത്തു വരികയാണ്. കൊല്ലപ്പെട്ട മൂന്ന് വയസ്സുകാരിയുടെ മാതാവിനെ കൗൺസിലിംഗ് വിധേയമാക്കിയിരുന്നുവെന്ന വാർഡ് മെമ്പർ പറഞ്ഞതിനൊപ്പം ചേർത്ത് വെച്ച വാചകം ഇതായിരുന്നു. അതായത് ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടികളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ അമ്മയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് രണ്ട് മാസം മുമ്പാണ് അമ്മയ്ക്കും അച്ഛനും കൗൺസിലിംഗ് നൽകിയത് എന്നും വാർഡ് മെമ്പർ രണ്ട് ദിവസം മുമ്പ് പ്രതികരിച്ചിരുന്നു. ഈ വാക്കുകളുടെ പ്രസക്തി കൂടുന്നതാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ചത് അച്ഛന്റെ നേരെ ഇളയ സഹോദരൻ തന്നെയാണ്. കൺസ്ട്രക്ഷൻ തൊഴിലാളിയാണ് ഇയാൾ, അവിവാഹിതനാണ്. കുട്ടിയുടെ അച്ഛൻ മറ്റൊരു അനുജൻ കൂടിയുണ്ട്. അതായത് ഈ കുട്ടിയുടെ അച്ഛന്റെ കുടുംബത്തിൽ ഈ അച്ഛൻ, ഇവർ മൂന്ന് സഹോദരന്മാരാണ്, ആൺമക്കളാണ്. ഇവർ ആൺമക്കളിൽ ഇയാൾ മാത്രമാണ് വിവാഹം കഴിച്ചത്. അതായത് ഈ കുട്ടിയുടെ അച്ഛൻ മാത്രമാണ് വിവാഹം കഴിച്ചിരുന്നത്. ഈ കുട്ടിയുടെ അച്ഛനും കൂടെയുള്ള മറ്റ് രണ്ട് സഹോദരന്മാരും രണ്ടുപേരും അവിവാഹിതരാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് വയസ്സുകാരിയുടെ വീടിന് തൊട്ടടുത്താണ് താമസം. പെൺകുട്ടിയുടെ അപ്പൂപ്പനും അമ്മുമ്മയും മൂന്ന് മക്കളാണ് ഉള്ളത്. എല്ലാവരും പുരുഷന്മാരാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പിറന്ന പെൺതരിയോട് കൂടുതൽ വാത്സല്യം അവർ കാട്ടിയിരുന്നു. എന്നാൽ ഈ വാത്സല്യത്തിന് പിന്നിൽ ഇങ്ങനൊരു കൊടും ചതി ഉണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്തായാലും ഈ ഒരു വാത്സല്യത്തിനിടയിൽ ചില അരുതായ്മകൾ ഈ അമ്മ കണ്ടെത്തിയിരുന്നു. അത് തുറന്നു പറഞ്ഞതിന്റെ പേരിലായിരുന്നു അമ്മയെ മാനസിക രോഗിയാക്കി മാറ്റാനുള്ള കുതന്ത്രങ്ങൾ നടന്നത് എന്നുള്ള നിർണായക വിവരങ്ങൾ വരുന്നുണ്ട്. ഈ അമ്മയെ കുറ്റക്കാരിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും പിന്നെ എന്തിനു എന്തുകൊണ്ട് അമ്മ കള്ളത്തരം പറഞ്ഞു? എന്തുകൊണ്ട് അമ്മ കുഞ്ഞിനെ പുഴയിലേക്ക് ഇറങ്ങി വലിച്ചെറിഞ്ഞതിന് ശേഷം സമാധാനത്തോടു കൂടി ഉറങ്ങി എന്നടക്കമുള്ള കാര്യം പറയുകയാണ്. അതായത് കുഞ്ഞിനെ എറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ, എറിഞ്ഞു കൊന്നു കഴിഞ്ഞാൽ മാത്രമേ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരികയുള്ളൂ, അതിനു വേണ്ടിയാണോ ഇങ്ങനെ ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങളും സംശയമായി വരുന്നുണ്ട്. എന്തായാലും അമ്മ പുഴയിൽ എറിഞ്ഞു കൊന്ന മൂന്നര വയസ്സുകാരി പീഡനത്തിനിരയായി എന്ന കേസിൽ കസ്റ്റഡിയിലെടുത്തയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയുടെ പിതാവിന്റെ സഹോദരനെയാണ് പോലീസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്. കുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നുവെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ അമ്മയ്ക്ക് ഇക്കാര്യം മനസ്സിലായതിന് പിന്നാലെ തന്നെ ഇയാളെ മർദ്ദിച്ചിരുന്നു, ഇയാളെ ഈ അമ്മ അടിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ ഈ ഈ മരണാനന്തര ചടങ്ങിൽ ഈ അമ്മ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. ആ ആ ഘട്ടത്തിൽ എന്റെ രണ്ടാമത്തെ കുഞ്ഞിനെയും കൂടി, അതായത് ഒരു മകനുണ്ട്, മൂത്ത മകനുണ്ട്, ആ കുഞ്ഞിനെയും കൂടി നീ കൊന്നോടാ എന്ന് പറഞ്ഞ് ആക്രോശിക്കുന്ന, അലറി വിളിക്കുന്ന അമ്മയെ കണ്ടു എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇളയച്ഛനാണ്, കുട്ടിയുടെ ചെറിയച്ഛൻ തന്നെയാണ് ഇത്തരത്തിൽ ഈ കുഞ്ഞിനെ മൃഗീയമായി കൊന്നിരിക്കുന്നത്, അല്ലെങ്കിൽ മൃഗീയമായി പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും അമ്മയെ നമുക്ക് ന്യായീകരിക്കാൻ, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയാത്തത് കുഞ്ഞിനെ കൊന്നതിന് ശേഷം ഒരു കൂസലുമില്ലാതെ നടന്നു പോയി എന്നുള്ളതാണ്. എന്തുകൊണ്ട് കുഞ്ഞിന് ഇത്തരത്തിൽ പീഡനത്തിനിരയായിട്ടുണ്ടെന്ന് വാർഡ് മെമ്പറിനോട് പറഞ്ഞില്ല, കൗൺസിലിംഗിന് വിധേയമായപ്പോൾ കൗൺസിലറോട് സംസാരിച്ചില്ല, അംഗനവാടിയിലെ ടീച്ചറിനോട് സംസാരിച്ചില്ല, അങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യമുണ്ട്. എന്തിനാ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോഴും ആ അമ്മയെ ക്രൂരയായ ഒരു അമ്മയാക്കി തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ ന്യായീകരിച്ചാലും അവരെ നമുക്ക് എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും അവരെ നമുക്ക് അമ്മ എന്ന് തന്നെ നമുക്ക് വിശ്വസി വിശേഷിപ്പിക്കാൻ കഴിയില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാവിലത്തെയോടുകൂടി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പോക്സോ ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വീടിനുള്ളിൽ വെച്ച് തന്നെയാണ് കുട്ടി പീഡനത്തിന് ഇരയായത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് കുട്ടിയുടെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത്. കുട്ടിയുടെ അച്ഛന്റെ ഇളയ സഹോദരനാണ് പ്രതിയെന്ന് അറിഞ്ഞ് നാട്ടുകാരും ഞെട്ടിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളുടെയും കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെയും പശ്ചാത്തലത്തിലാണ് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിലേക്ക് പോലീസ് അന്വേഷണം എത്തിച്ചേർന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതിന്റെ സൂചനകൾ കണ്ടെത്തി. അച്ഛന്റെയും രണ്ട് സഹോദരന്മാരെയും ആണ് ചോദ്യം ചെയ്തത് ആദ്യം. ഇതിൽ അച്ഛന്റെ അച്ഛനും നേരെ ഇളയ സഹോദരനും തെറ്റ് ചെയ്തില്ല എന്ന് മനസ്സിലായി. ഇവരിൽ നിന്നും തന്നെ ഇളയ സഹോദരനിലേക്ക് സൂചനകൾ കിട്ടി. അവിവാഹിതനായ ഇയാൾ കുറ്റം ഏറ്റുപറഞ്ഞതായാണ് പോലീസ് വ്യക്തമാക്കിയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോന്ന് ഏറ്റുപറഞ്ഞുവെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസിനോട് എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് കുട്ടിയുടെ അമ്മ വ്യക്തമാക്കിയിട്ടില്ല. പരസ്പര വിരുദ്ധമായ കാരണങ്ങളായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. ഇത് പോലീസിന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. പീഡന വിവരം അമ്മ അറിഞ്ഞിരുന്നോ എന്ന ഇതും കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്നുമുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കൊലപാതക കേസിന് പിന്നാലെ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നു എന്ന വിവരവും പുറത്തു വന്നതോടുകൂടി കേസ് പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുത്തു. ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് ഏറ്റെടുത്തത്. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. അതിനിടെ കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായതോടുകൂടി കുട്ടിയുടെ അമ്മയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന വീടിനടുത്ത് തന്നെയാണ് ബന്ധുക്കളും താമസിച്ചിരുന്നത്. തുടർന്ന് കുട്ടിയെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചിരുന്നു എന്നാണ് അച്ഛന്റെ സഹോദരൻ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. കുട്ടിയുടേത് മുങ്ങി മരണം തന്നെയാണെങ്കിലും ശരീരത്തിൽ കണ്ട ചില പാടുകളും മുറിവുകളും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കുട്ടിയുടെ കൊലപാതകം അന്വേഷിക്കുന്ന ചെങ്ങമനാട് പോലീസ് തുടർന്ന് ഇക്കാര്യം പുത്തൻകുരിശ് പോലീസിനെ അറിയിച്ചു. ഇന്നലെ രാവിലെ മുതൽ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിനൊടുവിൽ ബന്ധുക്കളായ മൂന്ന് പേരെയായിരുന്നു പോലീസ് സംശയം. ഇതിൽ രണ്ട് പേരെ പിന്നീട് വിട്ടയച്ചു. തുടർന്ന് മറ്റുള്ളവർ നൽകിയ മൊഴിയുടെയും പ്രതിയുടെ ചോദ്യം ചെയ്യലിന്റെയും അടിസ്ഥാനത്തിൽ ഒരാളെ മാത്രം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു.